1949 ഫെബ്രുവരി 18 അമേരിക്കയിലെ വാഷിംഗ്ടൺ സിറ്റിയിലെ സാൾട്ട് ലേക്ക് സിറ്റിയിൽ ജൂലിസ് റിഡ്വേ എന്ന വ്യക്തിയുടെയും വർണർ റിഡ്വേ എന്ന സ്ത്രീയുടെയും മകനായി ഗാരി റിഡ്വേ എന്ന സീരിയൽ കില്ലർ ജനിച്ചു. അവന്റെ കുട്ടിക്കാലത്ത് തന്നെ അവന്റെ മാതാപിതാക്കൾ ഡിവോഴ്സ് ചെയ്തിരുന്നു. മാതാവ് മറ്റൊരു വിവാഹവും കഴിച്ചു. അമ്മയുടെ കർശന സ്വഭാവവും മാനസിക സമ്മർദ്ദവും മൂലം അവനിൽ കുട്ടിക്കാലത്ത് തന്നെ നീചമായ പ്രവർത്തനങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. ഗാരി റിഡ്വേയുടെ അച്ഛൻ ബസ് ഡ്രൈവറും അമ്മ സെയിൽസ് ക്ലർക്കുമായിരുന്നു. അവന്റെ അമ്മ മോശമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. 19 വയസ്സായ കാലത്ത് തന്നെ ഗാരി റിഡ്വേ അവന്റെ കൊലപാതകങ്ങളുടെ തുടക്കമിട്ടു. 1960കളുടെ അവസാനത്തിൽ ഒരു ആൺകുട്ടിയെ അവന്റെ ക്രൂരതകൾക്ക് ഇരയാക്കിക്കൊണ്ട് അവൻ കുത്തിക്കൊന്നു. അങ്ങനെ രഹസ്യമായിട്ടുള്ള ഗാരി റിഡ്വേയുടെ കൊലപാതകം ഇവിടെ നിന്നാരംഭിച്ചു. 1969 ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടിയ ശേഷം 20-ാം വയസ്സിൽ ഗാരി റിഡ്വേ അമേരിക്കയിലെ നേവിയിൽ 2 വർഷത്തെ സേവനം അനുഷ്ഠിച്ചു. പിന്നീട് തന്റെ 22 വയസ്സിൽ സിയാറ്റിൽ പ്രദേശത്തേക്ക് മടങ്ങുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അവിടെ അദ്ദേഹം ട്രക്ക് പെയിന്ററായി ജോലി ചെയ്യാനാരംഭിച്ചു. അദ്ദേഹം അവിടെ നിന്ന് ആദ്യ വിവാഹം കഴിച്ചു. അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും 5 വർഷത്തിനുശേഷം അവർ ഡിവോഴ്സ് ചെയ്തു. 1980-ൽ ഒരു വേശ്യയുടെ കഴുത്ത് പിടിച്ച് ശ്വാസമുട്ടിച്ചെന്നാരോപിച്ച് ഗാരി റിഡ്വേ ആദ്യമായി പോലീസ് പിടിയിലായി. എന്നാലവിടെ ഗാരി റിഡ്വേയുടെ തന്ത്രങ്ങൾ വിജയിക്കാൻ തുടങ്ങി. ആ സ്ത്രീ തന്നെ കടിച്ചുവെന്ന് ഗാരി റിഡ്വേ അവകാശപ്പെട്ടതിനു ശേഷം ഒരു കുറ്റവും റിഡ്വേയുടെ മേൽ ചുമത്താനായില്ല. 2 വർഷത്തിനു ശേഷം ആ സ്ത്രീയുടെ അഭ്യർത്ഥനയുടെ പേരിൽ റിഡ്വേയെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതിനു തൊട്ട് പിന്നാലെ അവൻ തന്റെ കൊലപാതക പരമ്പര ആരംഭിച്ചു. 1982 ജൂലൈയിൽ വളർത്തുവീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ 16 വയസ്സുകാരിയായ പെൺകുട്ടിയെ റിഡ്വേ മനുഷ്യത്വമില്ലാതെ ക്രൂരമായി കൊലപ്പെടുത്തി. കൊലപാതകം മറക്കാൻ വേണ്ടി അവളുടെ മൃതശരീരം ഗ്രീൻ റിവറിലേക്കെറിഞ്ഞു. ഗാരി റിഡ്വേ ആദ്യം കൊല ചെയ്ത ഇരകൾ നദിയിലേക്ക് തള്ളപ്പെട്ടു. പിന്നീട് 2 വർഷത്തിനുള്ളിൽ 40ഓളം സ്ത്രീകളെ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. അവരിൽ പലരും വേശ്യകളും ഒളിച്ചോടിയവരുമായിരുന്നു. ഇതോടുകൂടെ അദ്ദേഹം അമേരിക്കയിൽ ആരെന്നറിയാത്ത ഗ്രീൻ റിവർ കില്ലർ എന്ന വിളിപ്പേർ കൊണ്ട് എല്ലാവരിലും ഭയം സൃഷ്ടിച്ചു. സീരിയൽ കില്ലറെ പിടികിട്ടാതെ പോലീസ് വലയാൻ തുടങ്ങി. ഒടുവിൽ പോലീസ് ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. പ്രത്യേക ടാസ്ക് ഫോഴ്സിന്റെ അന്വേഷണത്തിൽ ഉടൻ തന്നെ ഗാരി റിഡ്വേയെ സംശയം കുടുങ്ങി. 1983-ൽ അവന്റെ ട്രക്കിൽ ഒരു സ്ത്രീ കയറിയതായി കണ്ടുവെന്ന് ഒരു സാക്ഷി അവകാശപ്പെട്ടു. ഇതിനുശേഷം ആ സ്ത്രീയെ മിസ്സിംഗായതിനാൽ ഗാരി റിഡ്വേയെ പോലീസ് ചോദ്യം ചെയ്തു. റിഡ്വേ അയാളുടെ ആരോപണങ്ങൾ നിരസിച്ചു.
പിന്നീട് പാർക്ക് ചെയ്ത കാറിൽ ഒരു വേശ്യയുമായി ഗാരി റിഡ്വേയെ പോലീസ് കണ്ടെത്തിയതിനെക്കുറിച്ചുള്ള 1982-ലെ റിപ്പോർട്ട് ഡിറ്റക്റ്റീവുകൾ പിന്നീട് കണ്ടെത്തി. 2 വർഷത്തിനു ശേഷം സമീപത്ത് നിന്ന് ഒരു മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. 1987 നിയമപാലകർ ഗാരി റിഡ്വേയുടെ വീടിനും ജോലിക്കുമായി ഒരു സെർച്ച് വാറന്റ് നേടി. ഇത്രയായിട്ടും ഒരു വസ്തു കൊണ്ടും ഇരകളുമായി ബന്ധിപ്പിക്കാൻ നിയമപാലകർക്ക് കഴിഞ്ഞില്ല. അക്കാലത്ത് DNA പരിശോധന പുരോഗമിച്ചിട്ടില്ലാത്തതിനാൽ അതും പൂർണ്ണമായി പരാജയപ്പെട്ടു. പിന്നീട് DNA profiling പരിശോധനയിലൂടെ അമേരിക്കയെ വിറപ്പിച്ച ഗ്രീൻ റിവർ കില്ലറെ 2001-ൽ പോലീസ് വീണ്ടും തെളിവോട് കൂടെ അറസ്റ്റ് ചെയ്തു. ആദ്യം താൻ നിരപരാധിയാണെന്ന് പറഞ്ഞെങ്കിലും കഴിയുന്ന അത്ര വേശ്യകളെ കൊല്ലാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഗാരി റിഡ്വേ ഉടനെ തന്നെ കുറ്റകൃത്യങ്ങൾ ഏറ്റുപറഞ്ഞു. വേശ്യകളെ കാണുന്നില്ലാത്തതുകൊണ്ടും അവരെ വെറുപ്പായതുകൊണ്ടുമാണ് ഇത്രയും വേശ്യകളെ കൊന്നു തള്ളിയതെന്ന് റിഡ്വേ പ്രസ്താവിച്ചു. 2003-ൽ റിഡ്വേക്ക് പരോൾ സാധ്യതയില്ലാതെ തുടർച്ചയായി 48 ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ടു. കണ്ടെത്താത്ത മൃതദേഹങ്ങളുടെ സ്ഥാനം വെളിപ്പെടുത്താനും റിഡ്വേ സമ്മതിച്ചു. കൂടുതൽ മരണങ്ങൾക്ക് ഉത്തരവാദി റിഡ്വേയാണെന്ന് പലരും ഇപ്പോഴും വിശ്വസിക്കുന്നു. 2013-ൽ താൻ 80-ൽ അധികം സ്ത്രീകളെ കൊലപ്പെടുത്തിയെന്ന് റിഡ്വേ വെളിപ്പെടുത്തി. ഇത്രയും പേരുടെ മരണത്തിന് കാരണക്കാരനായ ഗാരി റിഡ്വേ ഇപ്പോൾ ജീവപര്യന്ത തടവ് അനുഭവിച്ച് ജയിലിൽ തുടരുകയാണ്.